നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പശ്ചിമഘട്ട പരിസ്ഥിതി ലോല മേഖലാ നിർണയവുമായി ബന്ധപ്പെട്ട അഭിപ്രായം അറിയുന്നതിനായി പഞ്ചായത്തുകൾക്ക് കത്ത് ലഭിച്ചു. ഒരാഴ്ചയ്ക്കകം ഈ റിപ്പോർട്ട് പരിശോധിച്ച് അന്തിമ തീരുമാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നൽകണമെന്നാണ് നിർദ്ദേശമുള്ളത്. നിർദ്ദേശം അവഗണിച്ചാൽ മലയോര പഞ്ചായത്തുകളിലെ ജനജീവിതം ദുസ്സഹമാവും.
പശ്ചിമഘട്ട ലോല പ്രദേശം അവസാനമായി അംഗീകരിക്കുന്നതിനുള്ള കരട് റിപ്പോർട്ട് പഞ്ചായത്തുകൾക്ക് ലഭിച്ചു. ഒരാഴ്ചയ്ക്കകം ഈ റിപ്പോർട്ട് പരിശോധിച്ച് അന്തിമ തീരുമാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നൽകണമെന്നാണ് നിർദ്ദേശം. ഈ മാസം 13-നാണ് ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് ബഹുതല ചർച്ച നടത്തി തിരിച്ചയക്കാൻ കഴിയുമോ എന്നാണ് ആശങ്ക. പല പഞ്ചായത്തുകൾക്കും ഇന്നലെയാണ് സർക്കുലർ ലഭിച്ചത്. 2018-ലാണ് പരിസ്ഥിതി ലോലമേഖലാ നിർണയം നടന്നത്. ഇതിനെതിരെ വ്യാപകമായ പരാതികളും പ്രതിഷേധങ്ങളും ഉയർന്നിരുന്നു. തുടർന്ന് 92 വില്ലേജുകളിൽ ESA പ്രഖ്യാപിച്ചതിൽ അപാകതകളുള്ളതായി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടർ, LSGD principal director എന്നിവർ അപാകത ചൂണ്ടിക്കാട്ടി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തയച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇക്കാര്യം പഠിച്ച് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനുമായി ജില്ലാതല സൂക്ഷ്മ പരിശോധനാ സമിതിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി വ്യതിയാന കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ തയ്യാറാക്കിയ കരട് റിപ്പോർട്ടാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അയച്ചിട്ടുള്ളത്. ചാലിയാർ, അമരമ്പലം, ചോക്കാട്, കാളികാവ്, കരുളായി, കരുവാരകുണ്ട്, ചുങ്കത്തറ, പോത്തുകൽ, വഴിക്കടവ് എന്നീ പഞ്ചായത്തുകൾക്കാണ് ഇപ്പോൾ സർക്കുലർ ലഭിച്ചിട്ടുള്ളത്. റിപ്പോർട്ടിന്റെ ചർച്ചയ്ക്കും തീരുമാനമെടുക്കുന്നതിനുമായുള്ള യോഗത്തിൽ ജില്ലാതല ടെക്നിക്കൽ കമ്മിറ്റി അംഗങ്ങൾ, തഹസിൽദാർ, വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വാർഡ് മെമ്പർമാർ, സെക്രട്ടറിമാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടത്തി തീരുമാനമെടുക്കേണ്ടത്. ജനവാസ മേഖല, ആശുപത്രി സ്ഥിതി ചെയ്യുന്ന മേഖല, വനമേഖല എന്നീ കാര്യങ്ങളിൽ വ്യക്തത വരുത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് കാര്യാലയത്തിലേക്ക് എത്തിക്കണമെന്നാണ് നിർദ്ദേശം. നിർദ്ദേശം നടപ്പാക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായാൽ മലയോര ജനതയുടെ ജീവിതം ദുസ്സഹമാകും. News bureau, Kalikavu.
Real fruit power, real juices from Dabur.